വേളം ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പൈപ്പിടലിന്റെ ഭാഗമായി പൊട്ടിപ്പൊഴിഞ്ഞ റോഡുകൾ ഉടൻ റിപ്പയർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി വടകര വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെയ്മ കുളമുള്ളതിൽ ഉദ്ഘാടനം ചെയ്തു കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ശതമാനം ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ

கைகொள்ள உடனடி நடவடிக்கை உடனடி நடவடிக்கை கைகொள்ளலாம் உடனடி நடவடிக்கை വേളം ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പൈപ്പിടലിന്റെ ഭാഗമായി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉടൻ റിപ്പയർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി വടകര വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണയിൽ പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും പങ്കെടുത്തു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സി ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ധർണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെയ്മ കുളമുളതിൽ ഉദ്ഘാടനം ചെയ്തു ഒന്നര വർഷമായി പഞ്ചായത്തിലെ നിരവധി റോഡുകളിൽ പൈപ്പിടാൻ കുഴിച്ച ആണിച്ചാലുകൾ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ് മഴ പെയ്തതോടുകൂടി വീതി കുറഞ്ഞ ഗ്രാമീണ റോഡുകൾ ആകെ തകർന്നിരിക്കുകയാണ് കഴിഞ്ഞ ജനുവരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റി ജീവനക്കാർ കരാറുകാരൻ തുടങ്ങിയവരുടെ യോഗം ചേർന്നിരുന്നു പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കിയിട്ട് മാത്രമേ ബാക്കി പ്രവൃത്തികൾ തുടങ്ങുകയുള്ളൂ എന്ന് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച ടാറിംഗ് കോൺക്രീറ്റ് റോഡുകൾ പലതും പൊട്ടിപ്പൊളിഞ്ഞിട്ടു നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെയും കരാറുകാരനെയും നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടും ഒരു പരിഹാരവും ആകാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടിക്ക് ഭരണസമിതി നിർബന്ധിതരായതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെയ്മ കുളമുളദിൽ പറഞ്ഞു ഒരുപാട് യോഗങ്ങളും അവലോകന യോഗങ്ങളും അതേ അതോടൊപ്പം ഈ പദ്ധതിക്ക് വേണ്ട സ്ഥലം കിട്ടാൻ വിട്ടുകിട്ടാൻ വേണ്ടി പഞ്ചായത്തുകളെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരുപാട് യോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നീട് അതിനെ കൊണ്ടൊന്ന് അത്തരത്തിലുള്ള ഒരു യോഗങ്ങൾ പോലും അവലോകന യോഗമോ അല്ലെങ്കിൽ ഒരു മോണിറ്ററിങ്ങോ നടത്താത്ത ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതൊന്നും മനസ്സിലാവുന്നില്ല പഞ്ചായത്തിൻ്റെ അനാസ്ഥയായിട്ടാണ് ഗ്രാമ പഞ്ചായത്തിലെ ജനങ്ങൾ പൗരന്മാർ ഇത് നോക്കി കാണുന്നത് വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായും കരാറുകാരുമായും ഈ ഇതുമായി സംബന്ധിച്ച് പല ആവശ്യങ്ങളും ഉന്നയിച്ച പരിസ്റ്റോറേഷൻ വളരെ പെട്ടെന്ന് തന്നെ നടത്തണമെന്ന ആവശ്യവുമായി വരുമ്പോൾ അവർ കൈമലർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒരു യോഗം പോലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ മേലെയായി ആരും വിളിച്ചു ചേർക്കാത്തത് ഇതുമായി ജനങ്ങളും ജനപ്രതിനിധികളും എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ട് അതിൻ്റെ ഒരു കേവലം ഒരു യോഗം വിളിച്ച് അവിടെ പറയാനുള്ള ഒരു അവസരം പോലും ഇല്ല സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലവിലുള്ളത് ഇരുപത്തിനാലാകുമ്പോഴേക്കും എല്ലാ വീടുകളിലേക്കും എത്തിക്കും എന്നും പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട ജലസംഭരണി വെള്ളം പഞ്ചായത്തിലെ കൂരങ്കോട്ട് കടവിലാണ് നിർമ്മിക്കേണ്ടത് അതിൻ്റെ യാതൊരു പ്രവർത്തനങ്ങളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല അതോടൊപ്പം തന്നെ ഇവിടെ ഇതിനു വേണ്ടിയുള്ള ടാങ്ക് നിർമ്മാണം കാപ്പുമല ജലസംഭരണി അവിടെയാണ് നിർമ്മാണം നടത്തുന്നത് അതിൻ്റെ പ്രവർത്തനങ്ങളും എവിടെയും എത്തിയിട്ടില്ല ആ സാഹചര്യത്തിലാണ് റോഡുകളൊക്കെ കീറിമുറിച്ച് ഹൗസ് കണക്ഷൻ ം വരെ കൊടുക്കുന്നത് ഇത് എവിടുന്ന് വെള്ളം എടുക്കും എന്നുള്ള ഒരു അനിശ്ചിതത്വത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോകുന്നത് അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വെട്ടിപ്പൊളിച്ച റോഡുകളൊക്കെ റീസ്റ്റോറേഷൻ നടത്തി ഗതാഗത സൗകര്യം ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ ആവശ്യം അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇനി അടുത്ത റോഡുകൾ വെട്ടിപ്പൊളിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനോ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രതിഷേധ ധർണ്ണ നടത്തുന്നത് അസിസ്റ്റന്റ് എക്സിക്യൂ എഞ്ചിനീയർക്ക് നിവേദനം നൽകി മെമ്പർമാരായ പി മാസ്റ്റർ കിണറുള്ളതിൽ അസീസ് തായന ബാലാമണി സിത്താര കേസി എം സി മൊയ്തു ബീന കൊട്ടേമൽ അനീഷ പ്രദീപ് ഫാത്തിമ സി പി അഞ്ജന സത്യൻ തുടങ്ങിയവർ പങ്കെടുത്തു സുമ സ്വാഗതവും ഇ പി സലീം നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ മീഡിയ വടകര നല്ല ഡിസൈനല്ലേ